നീലേശ്വരം നഗരസഭയിലാണ് നമ്മൾ വോട്ടർ സൈക്കിൾ ഡയറിയുടെ വോട്ട് കവല ഇപ്പോഴുള്ളത്. അപ്പൊ നീലേശ്വരത്തും മടിക്കയിലും പിന്നെ ഏതാ ഒരു സ്ഥലം കോടമ്പള്ളൂർ, 3 പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആൾക്കാർ ഇവിടെ ഉണ്ട്.
കോടമ്പലൂർ.
എന്താണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ നമ്മുടെ രാഷ്ട്രീയക്കാരോട് എന്താ പറയാനുള്ളത്?
നമുക്ക് കുട്ടികൾ വേണ്ട കളിസ്ഥലവും അങ്ങനത്തെ എല്ലാം ഒന്ന് ആക്കാനുണ്ട്.
കളിസ്ഥലമാണ് വേണ്ടത്.
കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ 10 വർഷമായി LDF ഭരിക്കുന്നു. തുടർന്നും 5 വർഷം കൂടി പിന്നെ ഇടതുപക്ഷം വരുന്നതാണ് പറയുന്നത്.
അതെന്തുകൊണ്ട് നിങ്ങള് അങ്ങനെ പറയാം?
കഴിഞ്ഞ
കാഞ്ഞങ്ങാട് വികസനം തന്നെ. കാഞ്ഞങ്ങാട് മൊത്തത്തിൽ കാഞ്ഞങ്ങാട് ടൗൺ തന്നെ കണ്ടാൽ മനസ്സിലാവും.
62 വയസ്സിൽ ആദ്യത്തെ വോട്ട് ചെയ്യുന്ന നമ്മുടെ വോട്ടർ, നീലേശ്വരത്തെ വോട്ടർ കൂടിയാണ് ഞാനുള്ളത്. അപ്പൊ എന്ത് നോക്കിയാ വോട്ട് ചെയ്യാൻ പോകുന്ന ഇപ്രാവശ്യം?
വോട്ട് ചെയ്യാൻ നമുക്ക് കുറേ ഇത് പ്രശ്നങ്ങളുണ്ട്. നമ്മളെ വീട് മുകളിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. കുറേ വെള്ളമൊക്കെ അത് കുറേ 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 കഴിഞ്ഞ പ്രാവശ്യം ശരിയാക്കാന്നൊക്കെ പറഞ്ഞു, ഇതുവരെ ശരിയായിട്ടില്ല. ഇനി വോട്ട് ചോദിച്ചിട്ട് വരുമല്ലോ ആൾക്കാർ, അന്നേരം നോക്കാം എന്താ പറയുന്നത്. അതൊക്കെയല്ലേ വേണ്ടേ?
ഈ സർക്കാർ അതിദരിദ്രം ഇല്ലാത്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചല്ലോ നമ്മളെ കേരളത്തിനെ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല.
ഒരുപാട് ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ അടിയുടെ ഒരുപാട് ആൾക്കാർ കടന്നുറങ്ങുന്നുണ്ട് ഇപ്പോഴും.
അത് അങ്ങനെ രാഷ്ട്രീയ എതിരാളികൾ അങ്ങനെ പലതും പറയും, അത് നോക്കണ്ട.
അങ്ങനെ നമുക്ക് അത് നോക്കണ്ട എന്നാ.
നമ്മൾ LDF സർക്കാർ നല്ല രീതിയിലാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാ വിഷയത്തിലും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ നിങ്ങളെ നഗരസഭ?
സൂപ്പർ.
നഗരസഭയിലെ ഭരണമൊക്കെ എങ്ങനെയുണ്ട്?
നഗരസഭയിലെ ഭരണം നല്ല ഭരണം തന്നെ. പിന്നെ പിണറായി വിജയന്റെ അടിപൊളി ഭരണമല്ലേ?
നിങ്ങളൊക്കെ CPM ആയതുകൊണ്ട് പറയുന്നതാണോ അത്?
അല്ല അല്ല അല്ല, CPM ആയതുകൊണ്ടല്ല, നല്ല ഭരണം തന്നെയാണ്. പിന്നെ എനിക്ക് ഞാൻ വിധവയാണ്. വിധവ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല, ഇപ്പം 2000 ആക്കിയിട്ടുണ്ടല്ലോ, സന്തോഷം അതുകൊണ്ട്.
ഇല്ല.
നാട്ടിലെ റോഡൊക്കെ എങ്ങനെയുണ്ട്?
ആ റോഡ്, എല്ലാ റോഡും പിന്നെ കുറച്ച് കാലങ്ങളായിട്ട് നന്നായിട്ട് പോയിട്ടുണ്ട്.
സംസ്ഥാനത്താകമാനം ഈ kasargod മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച് ആളുകളുടെ അഭിപ്രായം ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് എന്ന് നമ്മൾ മാതൃഭൂമി ന്യൂസിലൂടെ ജനങ്ങളെ അറിയിക്കും. Voter Cycle Diary യാത്ര തുടരുന്നു. ഇവിടെ നീലേശ്വരത്ത് നിന്ന് മറ്റൊരിടത്തേക്ക്.